എറണാകുളം സിവിൽ സ്റ്റേഷനിലെ കളക്ടറുടെ ചേംബർ. സമയം വൈകുന്നേരം 6 മണി കഴിഞ്ഞിരിക്കുന്നു. ഫയലുകളുടെ വലിയൊരു കൂമ്പാരത്തിനു മുന്നിലിരിക്കുകയാണ് ഡോക്ടർ അഞ്ജലി മേനോൻ. അവർ തളർച്ചയോടെ നെറ്റി തടവി. എസി മുറിയുടെ തണുപ്പിലും ഔദ്യോഗിക ജീവിതത്തിന്റെ ചൂട് അവരെ അസ്വസ്ഥയാക്കുന്നുണ്ടായിരുന്നു. മീറ്റിംഗുകൾ, പരാതികൾ, ഫോൺ കോളുകൾ, അങ്ങനെ ഇടതടവില്ലാത്ത തിരക്കുകൾ. "മാഡം, അടുത്ത മീറ്റിംഗ് 7 മണിക്കാണ്," PA Rahul ഓർമ്മിപ്പിച്ചു. "വേണ്ട രാഹുൽ, ഇന്നത്തെ എല്ലാ മീറ്റിംഗുകളും ക്യാൻസൽ ചെയ്യൂ. എനിക്ക് കുറച്ചു സമയം തനിച്ചു വേണം," അഞ്ജലി പറഞ്ഞു. രാഹുൽ അത്ഭുതത്തോടെ നോക്കി, പക്ഷേ മറുത്തൊന്നും പറഞ്ഞില്ല. അഞ്ജലിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. താൻ ഒപ്പിടുന്ന ഓരോ ഫയലും ഒരു മനുഷ്യന്റെ ജീവിതമാണെന്ന് അവൾക്കറിയാം. പക്ഷേ ആ മനുഷ്യരെ നേരിട്ട് കണ്ടിട്ട് എത്ര നാളായി? കാറിന്റെ ടിന്റഡ് ഗ്ലാസുകൾക്കും ഓഫീസിന്റെ ചില്ലുജാലകങ്ങൾക്കും അപ്പുറമാണ് യഥാർത്ഥ ലോകം. ആ ലോകത്തെ തൊട്ടറിയാൻ അവൾ തീരുമാനിച്ചു. തന്റെ ഔദ്യോഗിക വേഷങ്ങൾ അഴിച്ചുവെച്ചു. ഇളം നീല നിറത്തിലുള്ളൊരു സാധാരണ കോട്ടൺ സാരി അവൾ എടുത്തുടുത്തു. വാച്ചും സ്വർണ്ണവളകളും അഴിച്ചുമാറ്റി മുടി അലസമായി പിന്നിയിട്ടു. കണ്ണാടിയിൽ നോക്കി. ഇപ്പോൾ ആർക്കും അവളെ കണ്ടാൽ ഒരു ജില്ലാ കളക്ടറാണെന്ന് തോന്നില്ല, ഒരു സാധാരണ വീട്ടമ്മ. ഗൺമാനെയും ഡ്രൈവറെയും വിളിച്ചു പറഞ്ഞു, "ഞാൻ പേഴ്സണൽ ആവശ്യത്തിന് പുറത്തു പോവുകയാണ്. ആരും കൂടെ വരേണ്ടതില്ല. കാർ വേണ്ട." അവർ അമ്പരന്നു. എങ്കിലും ഉത്തരവനുസരിക്കാതിരിക്കാൻ വയ്യായിരുന്നു. സന്ധ്യയുടെ മങ്ങലിലേക്ക് ഡോക്ടർ അഞ്ജലി മേനോൻ നടന്നിറങ്ങി. നഗരത്തിന്റെ തിരക്കുകളിലേക്ക് ഒരു സാധാരണക്കാരിയായി അവൾ യാത്ര തിരിച്ചു. മറൈൻ ഡ്രൈവ്, കൊച്ചിയുടെ ഹൃദയസ്പന്ദനം. കായലിൽ നിന്നും വീശുന്ന കാറ്റിൽ ഉപ്പിന്റെയും വിയർപ്പിന്റെയും ഗന്ധമുണ്ടായിരുന്നു. റെയിൻബോ പാലത്തിലൂടെ നടക്കുമ്പോൾ അഞ്ജലിക്ക് വല്ലാത്തൊരാശ്വാസം തോന്നി. ചുറ്റും പലതരത്തിലുള്ള മനുഷ്യർ, പ്രണയിതാക്കൾ, കുടുംബങ്ങൾ, ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു മടങ്ങുന്നവർ, വിനോദസഞ്ചാരികൾ. ആരും അവളെ തിരിച്ചറിയുന്നില്ല. ആരുടെയും നോട്ടം അവളിലില്ല. ഈ അജ്ഞാതത്വം അവൾ ആസ്വദിച്ചു.
കുറേ ദൂരം നടന്നപ്പോൾ കാലുകൾക്ക് ചെറിയ വേദന തോന്നി. നടപ്പാതയുടെ ഒരറ്റത്ത് ഒരു ചെറിയ ഉന്തുവണ്ടി കണ്ടു. കപ്പലണ്ടിയും ഉപ്പിലിട്ടതും വിൽക്കുന്ന മധ്യവയസ്കനായ ഒരാൾ. വണ്ടിയിലെ പെട്രോമാക്സ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ അയാളുടെ മുഖത്തെ ചുളിവുകൾ വ്യക്തമായിരുന്നു. "ചേട്ടാ, ഒരു 10 രൂപയുടെ കപ്പലണ്ടി," അഞ്ജലി ചോദിച്ചു. "ഇപ്പോ തരാം മോളെ," ദാസേട്ടനെന്നു പേരുള്ള അയാൾ ചിരിച്ചു. ഒരു കടലാസ് പൊതിയിലേക്ക് ചൂടുള്ള കപ്പലണ്ടി അയാൾ നിറച്ചു. "കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?" അഞ്ജലി ചോദിച്ചു. "വലിയ കുഴപ്പമില്ല മോളെ. ഈ വണ്ടിയുള്ളതുകൊണ്ട് മക്കളുടെ പഠിപ്പും വീട്ടുചെലവും നടന്നുപോകുന്നു. കൊച്ചിയിൽ ജീവിക്കാൻ ഇതൊക്കെയല്ലേ വഴിയുള്ളൂ," ദാസേട്ടൻ നിഷ്കളങ്കമായി പറഞ്ഞു.
ആ വാക്കുകളിലെ സത്യസന്ധത അഞ്ജലിയെ സ്പർശിച്ചു. ആ പൊതിയിൽ നിന്ന് ഓരോ കപ്പലണ്ടിയായി കൊറിച്ചുകൊണ്ട് അവൾ നിന്നു. ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അവൾ കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അന്തരീക്ഷം മാറിയത്. സൈറൺ മുഴക്കാതെ ഒരു പോലീസ് ജീപ്പ് പാഞ്ഞെത്തി. വന്യമായ വേഗതയിലായിരുന്നു അത്. ജനക്കൂട്ടം പേടിയോടെ മാറി. ജീപ്പ് നേരെ വന്നു നിന്നത് ദാസേട്ടന്റെ വണ്ടീന്റെ മുന്നിലായിരുന്നു. ജീപ്പിൽ നിന്നും സെൻട്രൽ സ്റ്റേഷനിലെ SI Sugunan ഇറങ്ങി. കൂടെ 3 കോൺസ്റ്റബിൾമാരും. കണ്ടാൽ തന്നെ അറിയാം അധികാരത്തിന്റെ ഗർവ് തലയ്ക്ക് പിടിച്ചവരാണെന്ന്. എടാ, ഇവിടെ വണ്ടിയിടരുതെന്ന് നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ടെടാ? മറുപടി പറയാൻ സാവകാശം കൊടുത്തില്ല. സുഗുണൻ ദാസേട്ടന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിച്ചു. സാറേ, ഞാൻ വഴിയിൽ തടസ്സമില്ലാതെ. ദാസേട്ടൻ വിറച്ചു. മിണ്ടാതിരിക്കടാ നായിന്റെ മോനെ, സുഗുണൻ ആക്രോശിച്ചു. കയ്യിലിരുന്ന ലാത്തികൊണ്ട് അയാൾ കപ്പലണ്ടി വണ്ടിയുടെ ചില്ല് തല്ലിപ്പൊട്ടിച്ചു. ഉപ്പിലിട്ട ഭരണികൾ തട്ടിത്തെറിപ്പിച്ചു. നിരത്തുവക്കിൽ ചിതറി വീണ ഭരണികൾക്കൊപ്പം ദാസേട്ടന്റെ സ്വപ്നങ്ങളും ഉടഞ്ഞു. സാറേ, എന്റെ അന്നമാണ്, ഉപദ്രവിക്കല്ലേ, ദാസേട്ടൻ കൈകൂപ്പി കരഞ്ഞു. ചുറ്റും കൂടി നിന്നവർ മൊബൈലിൽ വീഡിയോ പകർത്തി. അല്ലാതെ ആരും പ്രതികരിച്ചില്ല. ഭയം എല്ലാവരെയും നിശബ്ദരാക്കിയിരുന്നു.
എന്നാൽ അഞ്ജലിക്കത് കണ്ടു നിൽക്കാനായില്ല. ഉള്ളിലെ നീതിബോധം തിളച്ചുപൊങ്ങി. സാറേ, നിർത്തു. അഞ്ജലിയുടെ ശബ്ദം ഉയർന്നു. സുഗുണൻ ഞെട്ടിത്തിരിഞ്ഞുനോക്കി. ഒരു സാധാരണ സ്ത്രീ എന്തിനാണ് ആ പാവത്തെ ഉപദ്രവിക്കുന്നത്? അയാൾ ഗതാഗതത്തില് തടസ്സമുണ്ടാക്കിയിട്ടില്ലല്ലോ. സാധനങ്ങൾ നശിപ്പിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? സുഗുണന്റെ കണ്ണുകളിൽ പുച്ഛം നിറഞ്ഞു. നീ ആടി ഇവന്റെ വക്കീല്. പോലീസിനെ നിയമം പഠിപ്പിക്കാൻ വരുന്നു. അതോ ഇവനും നിനക്കും തമ്മില് വേറെ വല്ല ഇടപാടും ഉണ്ടോടി? അശ്ലീലമായ ആ ചോദ്യം അഞ്ജലിയുടെ അഭിമാനത്തിനേറ്റ മുറിവായിരുന്നു. പക്ഷേ അവൾ തളർന്നില്ല. ഒരു സ്ത്രീയോട് സംസാരിക്കേണ്ട രീതി ഇതല്ല. യൂണിഫോം ഇട്ടിട്ടുണ്ടെങ്കിൽ മാന്യത കാണിക്കണം, അഞ്ജലി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഈ മറുപടി സുഗുണന്റെ ഈഗോയെ വല്ലാതെ മുറിപ്പെടുത്തി. മര്യാദ പഠിപ്പിക്കാൻ നീ ആരാടി എന്ന് അലറിക്കൊണ്ട് അയാൾ ആഞ്ഞടിച്ചു. പടക്ക്! അഞ്ജലിയുടെ മുഖത്ത് ആ അടി വീണു. കവിൾ നീറിപ്പുകഞ്ഞു. കൂടി നിന്നവർ ഭയന്ന് പിന്മാറി. അഞ്ജലിക്ക് വേണമെങ്കിൽ ആ നിമിഷം ID card കാണിക്കാമായിരുന്നു. പക്ഷേ അവൾ ചെയ്തില്ല. ഒരു സാധാരണക്കാരിക്ക് ഈ നഗരത്തിൽ എന്ത് നീതി ലഭിക്കുന്നു എന്ന് അവൾക്കറിയണമായിരുന്നു. പിടിച്ചു കയറ്റിട്ടാടിവളെ ജീപ്പിൽ. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് കേസെടുക്കണം, സുഗുണൻ അലറി. വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല. പുരുഷ പോലീസുകാർ അവളെ ബലമായി പിടിച്ചു വലിച്ചു. അവർ അവളെ ജീപ്പിലേക്ക് തള്ളി. ജീപ്പ് സെൻട്രൽ സ്റ്റേഷന്റെ മുറ്റത്ത് ബ്രേക്കിട്ടു.
അപ്പോൾ ചുറ്റും കനത്ത ഇരുട്ട് പരന്നിരുന്നു. സ്റ്റേഷന്റെ വരാന്തയിലെ മങ്ങിയ നിയോൺ വെളിച്ചം അതൊരു തരം ഭയാനകത സൃഷ്ടിച്ചു. അഞ്ജലിയെ ജീപ്പിൽ നിന്ന് വലിച്ചിറക്കി. സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ വയർലെസ് സെറ്റുകളിൽ നിന്നുള്ള ശബ്ദങ്ങൾ കേൾക്കാം. എവിടെയോ നിന്ന് മദ്യപാനികളുടെ ബഹളവും കേൾക്കാം. അതെല്ലാം സ്റ്റേഷന്റെ സ്വാഭാവിക സംഗീതം പോലെ തോന്നി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റു പോലീസുകാർ കൗതുകത്തോടെ അവളെ നോക്കി. ചിലരുടെ നോട്ടത്തിൽ സഹതാപത്തേക്കാൾ ഉപരി പരിഹാസമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മൂലയിലുള്ള ബെഞ്ചിലിരിക്കടി. കൂടെയുണ്ടായിരുന്ന കോൺസ്റ്റബിൾ അഞ്ജലിയെ തള്ളി. പഴകി ദ്രവിച്ച അഴുക്കുപിടിച്ച ആ മരബെഞ്ചിൽ അവളിരുന്നു. തൊട്ടപ്പുറത്തുള്ള ലോക്കപ്പ് മുറിയിൽ നിന്നും ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. വിയർപ്പിന്റെയും മൂത്രത്തിന്റെയും പഴകിയ ഗന്ധം. അത് മൂക്കിലേക്ക് അടിച്ചുകയറി. അഞ്ജലിക്ക് ഓക്കാനം വന്നു. ജീവിതത്തിലാദ്യമായാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അവൾ പെടുന്നത്. എസി മുറികളിലെ സുഗന്ധത്തിൽ മാത്രം ജീവിച്ചിരുന്ന കളക്ടർ. അവർക്ക് സാധാരണക്കാരൻ അനുഭവിക്കുന്ന നരകത്തിന്റെ ദുർഗന്ധം അസഹനീയമായി തോന്നി. SI Sugunan തന്റെ തൊപ്പി ഊരി മേശപ്പുറത്തുവെച്ചു. ഷർട്ടിന്റെ ബട്ടണുകൾ അഴിച്ചുവിട്ടു. കസേരയിലേക്ക് ചാരിയിരുന്നു. അയാൾ ഒരു സിഗരറ്റെടുത്ത് ചുണ്ടിൽ വെച്ചു. പേര് പറയടി, പുകച്ചുരുളുകൾ ഊതിവിട്ടുകൊണ്ട് അയാൾ ചോദിച്ചു. അയാളുടെ ശബ്ദത്തിൽ പുച്ഛം നിറഞ്ഞു നിന്നു. അഞ്ജലി നിർവികാരിയായി മുന്നോട്ട് നോക്കിയിരുന്നു. അവളുടെ മൗനം അയാളെ കൂടുതൽ ചൊടിപ്പിച്ചു. എടീ, നിന്നോടാ ചോദിക്കുന്നത്, ചെവി കേൾക്കില്ലേ? അതോ നാക്കിറങ്ങിപ്പോയോ? സുഗുണൻ ലാത്തികൊണ്ട് മേശപ്പുറത്ത് ആഞ്ഞടിച്ചു. ആ ശബ്ദം സ്റ്റേഷനിൽ മുഴങ്ങി. നിന്നെപ്പോലെ കുറേ എണ്ണത്തിനെ കണ്ടതാ ഈ സുഗുണൻ. തറവാടിത്തം കാണിക്കാൻ വന്നാൽ അത് മാറ്റാൻ എനിക്കറിയാം. അഞ്ജലി മെല്ലെ തലയുയർത്തി അയാളെ നോക്കി. എനിക്ക് വെള്ളം വേണം, അവൾ പറഞ്ഞു. ശബ്ദം നേരിയതായിരുന്നെങ്കിലും അതിൽ വിറയലില്ലായിരുന്നു. വെള്ളമുൾ. കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ പൊട്ടിച്ചിരിച്ചു. ഇവിടെ വന്ന് അധികാരം കാണിക്കുന്നു. ദാ ആ മൂലയിലിരിക്കുന്ന ബക്കറ്റിൽ നിന്നെടുത്ത് കുടിക്കടി. അഴുക്കു പിടിച്ചൊരു ബക്കറ്റിലേക്ക് അയാൾ ചൂണ്ടി. അഞ്ജലി അനങ്ങിയില്ല. സുഗുണൻ ഒരു വെള്ളക്കടലാസ് വലിച്ചെടുത്തു. എന്തൊക്കെയോ കുത്തിക്കുറിച്ച ശേഷം അവളുടെ മുന്നിലേക്കിട്ടു. ഇതിലൊപ്പിടേടി, അയാൾ ആജ്ഞാപിച്ചു.
അഞ്ജലി ആ പേപ്പറിലേക്ക് നോക്കി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസിനെ അസഭ്യം പറഞ്ഞു, കയ്യേറ്റം ചെയ്തു. ഇവയെല്ലാം ജാമ്യമില്ലാ വകുപ്പുകളാണ്. പാവപ്പെട്ട എത്രയോ മനുഷ്യർ ഭയം കൊണ്ട് ഇത്തരം കള്ളക്കേസുകളിൽ ഒപ്പിട്ട് നൽകിയിട്ടുണ്ടാവാം. അവൾ വേദനയോടെ ഓർത്തു. ഇല്ല. അഞ്ജലി പേപ്പർ തിരിച്ചുവെച്ചു. ഞാനിതിൽ ഒപ്പിടില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇതോടെ സുഗുണന്റെ നിയന്ത്രണം വിട്ടു. അയാൾ ചാടി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ലാത്തി അവളുടെ മുഖത്തിനു നേരെ ചൂണ്ടി.
നീ ഒപ്പിടുമില്ലേ? നിന്റെയൊക്കെ അഹങ്കാരം ഇന്ന് തീർത്തു തരാം. രാത്രി മുഴുവൻ ഈ ലോക്കപ്പിൽ കിടക്കുമ്പോൾ നിന്റെ ഈ ധൈര്യമൊക്കെ ചോർന്നു പോകും. നാളെ രാവിലെ നിന്നെ കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ നീയൊരു ക്രിമിനലായിരിക്കും. അഞ്ജലിയുടെ ഹൃദയമിടിപ്പ് കൂടി. പക്ഷേ അവൾ തളരാൻ തയ്യാറല്ലായിരുന്നു. നിയമം പഠിച്ച ഉദ്യോഗസ്ഥയാണ് താൻ. നിയമം നടപ്പിലാക്കുന്നവൾ. തന്റെ അവകാശങ്ങൾ അവൾക്കറിയാം. മിസ്റ്റർ ഓഫീസർ, അവൾ സുഗുണന്റെ കണ്ണുകളിലേക്ക് നേരിട്ട് നോക്കി. ആ നോട്ടത്തിന് വല്ലാത്തൊരു ശക്തിയുണ്ടായിരുന്നു. അത് സുഗുണനെ പോലും ഒന്ന് അമ്പരപ്പിച്ചു. എനിക്ക് എന്റെ വക്കീലിനെയോ വീട്ടുകാരെയോ വിളിക്കാൻ ഒരവസരം തരണം. അതെന്റെ നിയമപരമായ അവകാശമാണ്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഒരു സ്ത്രീയെ സൂര്യസ്തമയത്തിന് ശേഷം അറസ്റ്റ് ചെയ്യാനോ കസ്റ്റഡിയിൽ വയ്ക്കാനോ പാടില്ല. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. നിയമം പറഞ്ഞത് സുഗുണന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയാൾ പരിഹാസത്തോടെ ഉറക്കെ ചിരിച്ചു. ഓഹോ, നിയമം പഠിപ്പിക്കാൻ തുടങ്ങിയോ? സുപ്രീം കോടതിയോ? ഈ സ്റ്റേഷനിൽ ഞാനാണ് കോടതിയും ജഡ്ജിയും. ആര് വേണമെങ്കിലും വിളിക്ക്. നിന്റെ വക്കീലിനെയോ മന്ത്രിയെയോ വിളിച്ചോ. സാക്ഷാൽ മുഖ്യമന്ത്രിയെ വിളിച്ചാലും ഇന്ന് നിന്നെ ഞാൻ ഇവിടെ നിറക്കില്ല. അഹങ്കാരത്തോടെ അയാൾ തന്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്തു. അൺലോക്ക് ചെയ്ത് മേശപ്പുറത്തേക്കിട്ടു. വിളിക്ക്, ആരെയാണെന്ന് വെച്ചാൽ വിളിക്ക്. അവരിവിടെ വന്ന് നിന്നെ രക്ഷിക്കുമോന്ന് ഞാനൊന്ന് കാണട്ടെ. ആ നിമിഷം അഞ്ജലി ആ ഫോൺ കയ്യിലെടുത്തു. അവളുടെ കൈകൾ വിറച്ചില്ല. മനസ്സിൽ ഭയത്തിനു പകരം വ്യക്തമായൊരു തീരുമാനം രൂപപ്പെട്ടിരുന്നു. ഇതൊരവസരമാണ്. ഈ വ്യവസ്ഥിതിയുടെ മുഖമൂടി വലിച്ചു കീറാനുള്ള അവസരം. അഞ്ജലി ഫോൺ വാങ്ങി. വിറയ്ക്കുന്ന കൈകളോടെയല്ല, തികഞ്ഞ സംയമനത്തോടെ അവൾ ഒരു നമ്പർ ഡയൽ ചെയ്തു. മറുതലയ്ക്കൽ ഫോൺ എടുത്തു. Hello, commissioner. അഞ്ജലിയുടെ ശബ്ദത്തിനിപ്പോൾ ഒരു മാറ്റം വന്നിരുന്നു. അതിൽ ആജ്ഞാശക്തിയുണ്ടായിരുന്നു. ഇംഗ്ലീഷിലുള്ള സംഭാഷണം കേട്ട് പോലീസുകാർ ഒന്ന് ശ്രദ്ധിച്ചു. This is Anjali Menon, District Collector. I am currently illegally detained at the Central Station by SI Sugunan and his team. I have been physically assaulted. I need you here immediately.
Phone cut ചെയ്ത് അവൾ സുഗുണന് തിരികെ നൽകി. സ്റ്റേഷനിൽ പെട്ടെന്നൊരു നിശബ്ദത പടർന്നു. സുഗുണനും ഏമാന്മാരും പരസ്പരം നോക്കി. കളക്ടറോ? ഇവളോ? സുഗുണൻ പുച്ഛത്തോടെ ചിരിച്ചു. ഇവൾക്ക് വട്ടാണ്, അല്ലാണ്ടെന്ത്? പക്ഷേ ആ ചിരിച്ച് അധികം ആയുസ്സുണ്ടായില്ല. 10 മിനിറ്റിനുള്ളിൽ സ്റ്റേഷനു പുറത്ത് വലിയൊരു ബഹളം കേട്ടു. ഒന്നിനു പിറകെ ഒന്നായി പോലീസ് ജീപ്പുകൾ ഇരച്ചെത്തി. സൈറൺ ശബ്ദം കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ഏറ്റവും മുന്നിൽ കമ്മീഷണറുടെ വാഹനം. തൊട്ടുപിന്നാലെ മറ്റൊരു വാഹനം. ബോണറ്റിൽ ഇന്ത്യൻ പതാക. മുകളിൽ ചുവന്ന ബോർഡിൽ സ്വർണലിപികളിൽ ഡിസ്ട്രിക്ട് കളക്ടർ എന്നെഴുതിയ ഔദ്യോഗിക വാഹനം. അതിൽ നിന്ന് ഗൺമാനും പിഎയും ഓടിയിറങ്ങി.
സുഗുണന്റെ നെഞ്ചിൽ ഇടിമുഴക്കമുണ്ടായി. കമ്മീഷണർ ധൃതിയിൽ സ്റ്റേഷനിലേക്ക് കയറി വന്നു. ബെഞ്ചിലിരിക്കുന്ന അഞ്ജലിയെ കണ്ടു. അദ്ദേഹം തൊപ്പി ശരിയാക്കി അറ്റൻഷനായി നിന്ന് സല്യൂട്ട് ചെയ്തു. "Ma'am, I am extremely sorry regarding this." ഈ കാഴ്ച കണ്ട സുഗുണന്റെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. താൻ കവിളത്തടിച്ചതും അസഭ്യം പറഞ്ഞതും ഈ ജില്ലയുടെ ഭരണാധികാരിയെയാണ്. താൻ വലിച്ചിഴച്ചതും കലക്ടറെയാണ്. അയാളുടെ തൊണ്ട വറ്റി വരണ്ടു. കൂടെയുണ്ടായിരുന്ന പോലീസുകാർ ഭിത്തിയോട് ചേർന്ന് പതുങ്ങി. PA Rahul ഓടിവന്ന് അഞ്ജലിക്ക് വെള്ളം നൽകി. ഗൺമാൻ രോഷത്തോടെ സുഗുണനെ നോക്കി. അഞ്ജലി മെല്ലെ എഴുന്നേറ്റു. അവളുടെ കവിളിൽ സുഗുണന്റെ വിരൽപ്പാടുകൾ ചുവന്നു കിടപ്പുണ്ടായിരുന്നു. സാരി അങ്ങിങ്ങ് ചുളുങ്ങുകയും അഴുക്കു പിടിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അവളുടെ രൂപത്തിന് ഇപ്പോൾ പത്തിരട്ടി വലുപ്പമുണ്ടായിരുന്നു. അഞ്ജലി സുഗുണന്റെ അടുത്തേക്ക് നടന്നു. അയാൾ തലകുനിച്ചു നിൽക്കുകയാണ്. മിസ്റ്റർ സുഗുണൻ. അഞ്ജലിയുടെ ശബ്ദം ശാന്തമായിരുന്നു. പക്ഷേ അത് മുറിയിൽ മുഴങ്ങി. ഈ കാക്കി യൂണിഫോം ജനങ്ങളെ സേവിക്കാനുള്ളതാണ്, അവരുടെ നെഞ്ചത്ത് കയറാനുള്ളതല്ല. ഒരു കലക്ടർ എന്ന പദവിയില്ലാതെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നു. ഒരു സാധാരണ സ്ത്രീയായി. അപ്പോൾ എനിക്ക് ലഭിച്ചത് തെറിവിളിയും മർദ്ദനവുമാണ്. അപ്പോൾ ദിവസവും ഇവിടെ വരുന്ന പാവപ്പെട്ടവരുടെ അവസ്ഥ എന്തായിരിക്കും? സുഗുണനൊന്നും മിണ്ടിയില്ല. അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അഞ്ജലി കമ്മീഷണർക്ക് നേരെ തിരിഞ്ഞു. "Commissioner, I want immediate suspension of SI Sugunan and these three constables and register a case against them for assault and illegal detention." "Yes ma'am, immediately," commissioner ഉറപ്പു നൽകി. പിന്നെ, അഞ്ജലി തുടർന്നു, ആ മറൈൻ റിംഗിൽ കച്ചവടം ചെയ്തിരുന്ന ദാസേട്ടൻ അയാളുടെ വണ്ടി നശിപ്പിച്ചു. അതിനുള്ള നഷ്ടപരിഹാരം ഇവരുടെ ശമ്പളത്തിൽ നിന്നു തന്നെ ഈടാക്കി കൊടുക്കണം. നാളെ രാവിലെ തന്നെ അത് നടന്നിരിക്കണം. പുറത്ത് മാധ്യമപ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. ഫ്ളാഷുകൾ മിന്നിമറഞ്ഞ രംഗം. സ്റ്റേഷന്റെ പടികൾ ഇറങ്ങി വരുമ്പോൾ അഞ്ജലിയുടെ മുഖത്ത് ക്ഷീണമുണ്ടായിരുന്നു. എങ്കിലും കണ്ണുകളിൽ തിളക്കമുണ്ടായിരുന്നു.
മൈക്കുകൾക്ക് മുന്നിൽ നിന്ന് ഡോക്ടർ അഞ്ജലി മേനോൻ പറഞ്ഞു: അധികാരം ജനങ്ങളെ അടിച്ചമർത്താനുള്ളതല്ല, അവരെ ചേർത്ത് പിടിക്കാനുള്ളതാണ്. നിയമം എല്ലാവർക്കും ഒന്നാണ്. അത് പാലിക്കാൻ ബാധ്യതപ്പെട്ടവർ തന്നെ അത് ലംഘിച്ചാൽ ശിക്ഷയും കഠിനമായിരിക്കും.
അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിച്ചവർ തല കുനിച്ചു നിന്നു. കൂടിനിന്ന ജനങ്ങളുടെ കയ്യടികൾക്കും ആർപ്പുവിളികൾക്കുമിടയിലൂടെ കളക്ടർ നടന്നു നീങ്ങി. അവർ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറി. കാർ മുന്നോട്ടു നീങ്ങി. പുതിയൊരു പ്രഭാതത്തിലേക്കുള്ള യാത്ര പോലെ.